ഇനി നമുക്കവ ഉപയോഗിക്കാം. പഴച്ചെടികൾക്ക് മാത്രമല്ല, നമുക്ക് അലങ്കാര ചെടികൾക്കും എല്ലാ തരം സസ്യങ്ങൾക്കും നമ്മൾ വളർത്തുന്ന ധാന്യവർഗത്തിലുള്ളതും അതുപോലെ തന്നെ പൂച്ചെടികൾക്കും ഒക്കെ തന്നെ നമുക്ക് ഈ മിക്സഡ് കമ്പോസ്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഒരു വർഷം മാത്രം പ്രായമായ റംബുട്ടാനാണ്. ഈ വർഷം കായ്ച്ചിരുന്നു. ഏകദേശം ഒരു 2 കിലോ പഴം ഒന്നാം വർഷം റംബുട്ടാൻ കായ്ച്ചത് ഇത്തരം വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ഏകദേശം ഒരു 2 കിലോ മിക്സഡ് കമ്പോസ്റ്റാണ് ഞാൻ ഈ റംബുട്ടാന് വളമായിട്ടിട്ടിരിക്കുന്നത്. ഇത് മാത്രം മതിയാവും തൽക്കാലത്തിൽ. ഇത് ഒരു അബിയുവിൻ്റെ പ്ലാന്റാണ്. 2 മാസമായി ഞാനിത് നട്ടിട്ട്, ചെറിയ തൈയായിരുന്നു. ഇതിന് ഞാൻ ഒരു 2 കിലോയ്ക്കടുത്ത് മിക്സഡ് കമ്പോസ്റ്റ് കൊടുക്കുകയാണ്. ഇത് ഈ വർഷം തന്നെ, അതായത് ആദ്യ വർഷം തന്നെ എല്ലാ പഴച്ചെടികളെയും നമുക്ക് പിടിപ്പിച്ചെടുക്കാം. റൊളീനിയ പ്ലാന്റ് ആണ്. ഇവിടെ 3 റൊളീനിയ പ്ലാന്റ് ഉണ്ട്. ഒന്നാം വർഷമാണ് തന്നെ നന്നായിട്ട് മുട്ടിട്ട് ചെറിയ കായ്കളും ഒക്കെ ആയി നിൽക്കുകയാണ്. ഒരു വർഷം ഒരു വളപ്രയോഗം കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ വളപ്രയോഗമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കമ്പോസ്റ്റ് മിക്സഡ് കമ്പോസ്റ്റാണ്. അതുകൊണ്ട് ഇത്തവണ ഈ വർഷം തന്നെ റൊളീനിയയുടെ പഴം കഴിക്കേണ്ടത് കൊണ്ട് ഞാൻ മിക്സഡ് കമ്പോസ്റ്റ് തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. 3 കിലോ മിക്സഡ് കമ്പോസ്റ്റാണ് ഞാൻ ഈ റൊളീനിയ പ്ലാന്റിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ വർഷം തന്നെ പഴം തിന്നാൻ വേണ്ടിയാണ് 3 കിലോ ഇട്ടിരിക്കുന്നത്, 1 കിലോ അധികം.